അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു മാനസിക യുദ്ധം നടക്കുന്നുണ്ട്. അത് നിലവിലെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനും വരാൻ പോകുന്ന പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപും തമ്മിലാണ്. അവരുടെ ആധിപത്യത്തിന് കീഴിൽ ഈ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ പരിഹരിക്കണം, അതല്ലെങ്കിൽ അവരുടെ അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് ശത്രുഭാഗം പരാജയപ്പെടണം എന്ന് ഉദ്ദേശിക്കുന്നവരാണ് ഈ രണ്ട് രാഷ്ട്രഭരണാധികാരികളും. ഇവരുടെ ഇടപെടലുകളും സമീപനങ്ങളും നിലപാടുകളും പല രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇപ്പോൾ തന്നെ നടക്കുന്ന രണ്ട് യുദ്ധത്തിലും അമേരിക്ക കൃത്യമായിരിക്കുന്ന പങ്കാളിത്തമുണ്ട്. ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം, അധികാരത്തിലേറാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപ് ഫലസ്തീൻ ഒരു മുന്നറിയിപ്പ് നൽകുന്നു. അത് അധികാരത്തിലേറുന്ന ജനുവരി 20-ാം തീയതിക്ക് മുൻപ് യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ, ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ വലിയ കെടുതികൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ കെടുതിയുമായി ബന്ധപ്പെട്ട കാര്യം ഇനി ആ ദേശത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത കെടുതികളൊന്നും ഇല്ല എന്നാണ് അതിന് മറുപടിയായിട്ടുള്ള നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം അവിടെ ഭക്ഷണം കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല, മരുന്നില്ല, വസ്ത്രമില്ല, തണുപ്പിന് അതിജീവിക്കാനുള്ള യാതൊരു സംവിധാനങ്ങളുമില്ല. പരമാവധി വീടുകൾ, താമസ മേഖലകൾ തകർന്നിരിക്കുന്നു. ആശുപത്രിയും പള്ളിയും മതസ്ഥാപനങ്ങളും പാഠശാലകളും തകർന്നിരിക്കുന്നു. അങ്ങനെ ഒരു മരുഭൂമിയുടെ അകത്ത് കുറേ ഈ മതിൽക്കെട്ടുകൾ കൂട്ടിയിട്ട പോലെയുള്ള ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ബിൽഡിങ്ങുകൾ തകർന്നിട്ടുള്ള കഷ്ണങ്ങൾക്കിടയിൽ ജീവിക്കുന്നവരുടെ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയിലുള്ളത്. ഇവിടെ പിന്നെ പ്രത്യേകമായ രീതിയിലുള്ള ഒരു കെടുതികൾ ഉണ്ടാവാനില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇവിടെ നടക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തോടു കൂടി ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നാഗ്രഹിക്കുന്നു. അതിന് പല ഘട്ടത്തിലുള്ള ചർച്ചകൾക്കും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട പലസ്തീൻ ഇസ്രായേൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയുടെ പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്ന കാര്യം, താൻ അധികാരത്തിലേറുന്നതിന് മുൻപ് രണ്ട് യുദ്ധം അവസാനിപ്പിക്കണം. പാലസ്തീൻ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധവും റഷ്യയും ഉക്രൈൻ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കണം. അങ്ങനെ ഈ രണ്ട് വിഷയങ്ങൾ, ഒന്ന് ഈ തീയതിക്ക് മുൻപേ എന്ന് പറയുന്ന സമയത്ത് 20-ാം തീയതി പോലും എത്തുന്നതിന് മുമ്പ് അവസാനിപ്പിക്കാനുള്ള ശ്രമം ജോ ബൈഡൻ രഹസ്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത് യാഥാർത്ഥ്യമല്ല. കാര്യം എന്ന് പറയുന്നത് യുദ്ധം നീണ്ടുപോവുകയും ഇസ്രായേലിന് പൂർണ്ണമായിരിക്കുന്ന വിജയം ഉണ്ടാവുകയുമാണ് യഥാർത്ഥത്തിൽ ബൈഡന്റെ ലക്ഷ്യം. അതിന് ട്രംപ് അധികാരത്തിലേറിക്കഴിഞ്ഞാൽ വല്ല കാരണവശാലോ ഈ യുദ്ധവിരാമത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുകയാണെങ്കിൽ പിന്നീട് യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ഒരിക്കലും ഇസ്രായേലിന് സാധിക്കില്ല. കാരണം അവിടെ യുദ്ധം ചെയ്യുന്നത് മുഴുവൻ അമേരിക്ക തന്നെയാണ്. ഇസ്രായേൽ ആ പ്രവൃത്തി ചെയ്യുന്നു എന്നല്ലാതെ അതിൻ്റെ എല്ലാ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ ജോ ബൈഡന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി ഡൊണാൾഡ് ട്രംപിന് മറ്റൊരു നിലപാടുണ്ട് എന്നതിനാൽ പരമാവധി ആയുധങ്ങൾ നിറച്ചുകൊണ്ട് ഇസ്രായേലിനെ സംരക്ഷിക്കുന്ന പ്രവൃത്തിയാണ് ജോ ബൈഡൻ ഇപ്പൊ ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പരമാവധി ഗോഡൌണുകൾ നിറക്കുക, ആയുധപ്പുരകൾ നിറക്കുക. ഒരു ക്ഷീണവും 20-ാം തീയതി കഴിഞ്ഞാലും ഇസ്രായേലിന് വരാൻ വേണ്ടി പാടില്ല. യുദ്ധമുഖത്ത് അവർ സജീവമാകണം. ഓരോരോ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ഉണ്ടാവുന്നതിന്റെ ഇടയിലൊക്കെ വലിയ അക്രമങ്ങൾ നടത്തണം. അങ്ങനെ അത്ര പ്രവർത്തികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് മാനസിക യുദ്ധങ്ങൾ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം Trump റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അനുകൂലിയാണ്. അവർ തമ്മിൽ ഒരു സഹകരണ അടിസ്ഥാന കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ പ്രസിഡന്റ് പുടിനുമായി വലിയ വിരോധിയാണ്. എന്നാൽ ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുമായിട്ട് നല്ല ബന്ധമാണ്. അതോടൊപ്പം പാലസ്തീനുമായിട്ട് വലിയ വിരോധിയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഒരു യുദ്ധത്തിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ പോകുന്നതിനും രാജ്യത്തിന്റെ സമ്പത്ത് അവർക്ക് വേണ്ടി നീക്കിവെക്കുന്നതിനോട് യോജിപ്പില്ല. അങ്ങനെ രണ്ട് അഭിപ്രായങ്ങളും രണ്ട് നിലപാടുകളുമുണ്ട്. ഇതോടൊപ്പം ഈ യുദ്ധത്തിന്റെ മറ്റൊരു രീതി പുറത്തു വന്നത് എന്ന് പറഞ്ഞാൽ ഇറാനിൽ എല്ലാ മേഖലയിലും യുദ്ധസന്നാഹങ്ങൾ നടക്കുന്നു. അതിനെ അവർ പറയുന്ന കാര്യം, Trump വന്നാൽ ഏത് തരത്തിലാണ് സമീപനം ഉണ്ടാവുക എന്ന് കൃത്യമായി പറയാൻ പറ്റില്ല. എല്ലാ കാലത്തും ഇറാൻ വിരോധിയായിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് ഡൊണാൾഡ് Trump. അതിന്റെ കാര്യം തന്നെ അവർ പറയുന്നത് 2020 ജനുവരി മാസം 3-നാണ് ഇറാന്റെ സൈനിക കമാൻഡറായിരിക്കുന്ന കാസിം സുലൈമാനിയെ ബാഗ്ദാദ് എയർപോർട്ടിന്റെ പുറത്ത് വെച്ചിട്ട് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തുന്നത്. അതിന്റെ തന്ത്രങ്ങൾ മെനഞ്ഞത് ഇസ്രായേലും പ്രവൃത്തി ചെയ്തത് അമേരിക്കയുമാണ്. മാത്രവുമല്ല, ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് ഓൺലൈൻ വഴി നേരിട്ട് കൊണ്ട് ഈ അക്രമം കണ്ടു എന്നാണ് ഡൊണാൾഡ് ട്രംപിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്നത്തെ BBC അടക്കമുള്ള വലിയ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള മുറിപ്പാടുണ്ടാക്കിയ കാര്യമാണ്. അവരതിന് ശക്തമായിരിക്കുന്ന പ്രതികരണം ഉണ്ടാവും എന്ന് പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ യുദ്ധ മുന്നറിയിപ്പായി ചെങ്കൊടി ഉയർത്തുകയും ചെയ്തു. വല്ലാതൊന്നും വൈകാതെ ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളത്തിലേക്ക് 70 പ്രാവശ്യമെങ്കിലും ഇറാൻ മിസൈൽ പായിച്ചു. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും അന്ന് റിപ്പോർട്ട് ചെയ്തു. വലിയ അപമാനം ലോകത്തിന് മുൻപിൽ അമേരിക്കയ്ക്കുണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ അതേ Trump വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇപ്പോഴത്തെ യുദ്ധത്തിൽ വലിയ പങ്കാളിത്തം വഹിക്കുന്ന രാജ്യം ഇറാനാണ്. അത് ഇസ്രായേലിനെതിരെ പ്രോക്സി യുദ്ധം നടത്തുന്ന സർവ്വ മേഖലയും യമനാണെങ്കിലും ലെബനാനാണെങ്കിലും പാലസ്തീനാണെങ്കിലും ഇറാഖാണെങ്കിലും ബഹ്റൈനാണെങ്കിലും ഇതിലൊക്കെ സാന്നിധ്യമുള്ളത് ഇറാൻ്റേതാണ്. അവരുടെ സാന്നിധ്യപ്രകാരമുള്ള യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഉക്രൈനിലേക്ക് പോവുകയാണെങ്കിൽ ഉക്രൈനിൽ യുദ്ധം ചെയ്യുന്ന റഷ്യയെ സൈനികമായിട്ട് സഹായിക്കുന്നതും ഇറാനാണ്. അപ്പോൾ ഇറാൻ ലോക സൈനിക ശക്തിയുള്ള രാഷ്ട്രങ്ങളെ പോലെ അന്താരാഷ്ട്ര മേഖലയിൽ ചർച്ച ചെയ്യുന്ന യുദ്ധത്തിൽ പ്രാതിനിധ്യം വഹിക്കുന്നുണ്ട് എന്നുള്ളത് ലോകത്തിനറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ സൈനിക മേഖലയോ ആണവായുധ മേഖലയോ അല്ലെങ്കിൽ സുരക്ഷിതമായിരിക്കുന്ന മറ്റ് മേഖലയോ ആക്രമിക്കാൻ വേണ്ടി അമേരിക്ക മുതിരുകയാണെങ്കിൽ തിരിച്ചടി ശക്തമായിരിക്കും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇറാനിൽ ഇപ്പോൾ ഒരുപാട് മുമ്പേ തുടങ്ങിയിരിക്കുന്നു. കാരണം Trump ഏറെക്കുറെ അധികാരത്തിലേറും എന്ന് മനസ്സിലാക്കിയതോടനുബന്ധിച്ച് യുദ്ധ സംവിധാനങ്ങളൊക്കെ ഇറാൻ ഒരുക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം ഇവർ തമ്മിലുള്ള ഈ മാനസിക യുദ്ധങ്ങൾ, ട്രംപും ബൈഡനും തമ്മിലുള്ള യുദ്ധം, അത് എവിടെ കൊണ്ടെത്തിക്കും എന്നും പറയാൻ വേണ്ടി പറ്റില്ല. കാര്യമെന്ന് പറയുന്നത് യുദ്ധം അവസാനിക്കണമെന്ന്, ഉക്രൈൻ യുദ്ധം അവസാനിക്കണമെന്ന് Trump കരുതുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിന് വിജയം ഉണ്ടാക്കിക്കൊണ്ട് യുദ്ധം തീർക്കണമെന്നും Trump കരുതുന്നു. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേലിന്റെ വിജയം, അതോടൊപ്പം തന്നെ പൂർണ്ണമായിരിക്കുന്ന പാലസ്തീന്റെ അല്ലെങ്കിൽ ഹമാസിന്റെ പരാജയം, എന്താണോ ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്, ആ രീതിയിലുള്ള യുദ്ധ അവസാനമുണ്ടാവണമെന്ന് ജോ ബൈഡൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തങ്ങളുടെ ക്രെഡിറ്റിൽ ഇത് വരണമെന്ന് രണ്ട് രാഷ്ട്ര തലവന്മാരും താല്പര്യം കാണിക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഈ മേഖലയിലുള്ള യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട കാര്യം പല ഘട്ടങ്ങളും ചർച്ച ചെയ്യുന്നു. ഇപ്പോഴും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തറിൽ ചർച്ച നടത്തുന്നു. ഒരു വിജയം കാണിച്ചുകൊണ്ട് പിന്മാറുക എന്നുള്ള ഇസ്രായേലിന്റെ ഉദ്ദേശ കാര്യങ്ങൾ സാധിക്കാതെ പോകുന്നതിന്റെ ഏറ്റവും വലിയ നിരാശയും പ്രയാസവുമുള്ളത് യഥാർത്ഥത്തിൽ അമേരിക്കക്കാണ്. അപ്പോൾ ചെറിയ പ്രോക്സി വിഭാഗത്തോട് ലോകത്തിലെ വലിയ സൈനിക ശക്തി ഏറ്റുമുട്ടിയിട്ടും ഒരു വർഷവും 4 മാസം കഴിഞ്ഞ് 4 മാസമായിട്ടും ഈ യുദ്ധത്തിന് എവിടെയും എത്തുന്നില്ല എന്നതിന്റെ പ്രയാസമാണ് അമേരിക്കയും ഇസ്രായേലിനെയും വലിയ രീതിയിൽ പ്രതിസന്ധിയാക്കുന്നത്. അപ്പോൾ Trump ഈ വിഷയം ജനുവരി 20-ാം തീയതി, ഈ മാസം 20-ാം തീയതി Trump അധികാരത്തിലേറുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞതിന് ആദ്യഘട്ടത്തിൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അതിനുള്ള ശ്രമങ്ങൾ നടത്താമെന്ന്, അതല്ലെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നുള്ള ഒരു അനുകൂലമായിരിക്കുന്ന ഒരു പ്രതികരണമുണ്ടായി. എന്നാൽ ആ പ്രതികരണത്തിന് ശേഷം വീണ്ടും ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ ഉക്രൈൻ്റെ ഭാഗത്തും റഷ്യൻ്റെ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അപ്പൊ അതിൽ നിലവിലിപ്പോൾ അമേരിക്ക ശക്തമായ രീതിയിലുള്ള സഹായങ്ങൾ ഉക്രൈൻ നൽകുന്നു. ആ സഹായം Trump അധികാരത്തിൽ വന്നാൽ നിന്നു പോയാൽ യുദ്ധത്തിൽ ഉക്രൈൻ പരാജയപ്പെട്ടു. യുദ്ധത്തിൽ ഉക്രൈൻ പരാജയപ്പെട്ടാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ജോ ബൈഡനെയാണ്. അപ്പൊ ജോ ബൈഡന്റെ നയ നിലപാടുകൾ തെറ്റായിരുന്നു എന്ന് അവിടെ തെളിയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. കാര്യം ആ യുദ്ധം ഉണ്ടാവാൻ വേണ്ടി വലിയ പങ്കാളിത്തം വഹിച്ചതിൽ ജോ ബൈഡന് പങ്കാളിത്തമുണ്ട് എന്നുള്ളതിന്റെ ആരോപണം ഇതിനു മുൻപ് തന്നെ പുറത്തു വന്നതാണ്.
അപ്പോൾ ഈ യുദ്ധം വളരെ ചർച്ചയിലൂടെയൊക്കെ അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. യൂറോപ്യൻ യൂണിയനിലെ അംഗത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ആരംഭം കുറിച്ചത്. അത് വഷളായിരിക്കുന്നതിൽ അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും റഷ്യ തന്നെ ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മേഖല ആ രീതിയിലേക്ക് നീങ്ങുകയും ഈ മേഖല പലസ്തീൻ ഇസ്രായേൽ മേഖല പരിഹാരമില്ലാത്ത യുദ്ധത്തിലേക്ക് നീങ്ങുകയും ഓരോരോ ദിവസവും 30ഉം 40ഉം പാലസ്തീനികൾ കൊല്ലപ്പെടുന്ന വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പല മേഖലകളിലും ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബന്ദികളെ തിരയുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബന്ദികളെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ആ ബന്ദി മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിൽ ഊന്നൽ നൽകിയിട്ടുള്ള സൈനിക പോരാട്ടമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗാസയുടെ വ്യത്യസ്ത മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സൈനികർ നഷ്ടമുണ്ടാകുന്നു, സൈനികർ വലിയ രീതിയിൽ അപായപ്പെടുന്നുണ്ട്, മരണപ്പെടുന്നുണ്ട്, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും കൃത്യമായ രീതിയിൽ പുറത്തു വരുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ബൈഡനും ട്രംപും തമ്മിൽ മാനസികപരമായിരിക്കുന്ന ഒരു യുദ്ധം തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. തങ്ങൾക്ക് അവകാശപ്പെടുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ മാറണം എന്നവരാഗ്രഹിക്കുന്നുണ്ട് എന്നും അവരാലെയാണ് ഈ വിജയം ഉണ്ടായത്. അത് ഓരോരോ വ്യക്തികളും അവരുടേതായിരിക്കുന്ന ഒരു വിജയമാണ് ഉണ്ടാവേണ്ടത് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുകൂടിയാണ് നമുക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.